നമ്മുടെ രാജ്യത്ത് മദർ തെരേസയുടെ ദിനമായി ആചരിക്കുകയാണ്. അത് കേരളത്തിൽ അഗതി അനാഥ ദിനമായിട്ടാണ് സാമൂഹ്യനീതി വകുപ്പും ഓർഫനേജ് കൺട്രോൾ ബോർഡും ചേർന്ന് എല്ലാ ജില്ലയിലും സംസ്ഥാന തലത്തിലും ദിനാചരണങ്ങൾ നടത്തുന്നുണ്ട്. സംസ്ഥാനതല ദിനാചരണം കൊച്ചിയിൽ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ് ഉദ്ഘാടനം ചെയ്തത്. ഓരോ ജില്ലകളിലും സാമൂഹ്യനീതി ഓഫീസർമാർ, കളക്ടർമാർ, ഓർഫനേജ് കൺട്രോൾ ബോർഡ് മെമ്പർമാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. കാരുണ്യത്തിൻ്റെ അമ്മയാണ് മദർ തെരേസ. കാരുണ്യ പ്രസ്ഥാനങ്ങൾ നിരവധിയായി ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് ഒരുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് തുടക്കം കുറിച്ച് ജീവകാരുണ്യം ഈശ്വര സേവയാക്കി മാറ്റിയ അമ്മയാണ് മദർ തെരേസ. കൽക്കട്ട തെരുവിൽ അലഞ്ഞ മനോരോഗികൾ, കുഷ്ഠരോഗികൾ, ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങൾ, അവരെയെല്ലാം സ്വീകരിച്ചുകൊണ്ട് മദർതെരേസ്സ തുടങ്ങിയ ആ പ്രസ്ഥാനം ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ സംരംഭമായി നിലകൊള്ളുന്നു. ആ അമ്മയെ എല്ലാ ആദരവുകളും നമ്മുടെ ഭാരതം നൽകി, ഭാരതരത്ന അടക്കമുള്ള ആദരവ് നൽകി അവരെ സ്വീകരിച്ചിട്ടുണ്ട്. പത്തനാപുരം ഗാന്ധി ഭവനിലും അമ്മ, ഈ മദർതെരേസ്സ അമ്മ അനുവർത്തിച്ച അതേ തരത്തിൽ തന്നെയാണ് എല്ലാ തരത്തിലുള്ള മനുഷ്യരും, കുട്ടികൾ മുതൽ വയോധികർ വരെ മാനസികവും ശാരീരികവുമായ പ്രതിബന്ധങ്ങളുള്ളവർ, ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർ, കിടപ്പ് രോഗികൾ, എച്ച് ഐ വി ബാധിതർ, ക്യാൻസർ രോഗികളടക്കം എല്ലാവരെയും ഈ ഭവനം സംരക്ഷിക്കുന്നു. വളരെ നല്ല മെച്ചപ്പെട്ട സംരക്ഷണമാണ് ഇവിടുത്തെ മെഡിക്കൽ ടീമും ഇവിടുത്തെ പ്രവർത്തകരുമൊക്കെ സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മദർതെരേസ്സ ആരംഭിച്ച പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ മഹത്വമായിട്ട് ഗാന്ധി ഭവൻ സംരംഭങ്ങൾ ഇന്ന് കേരളത്തിലെമ്പാടും പ്രവർത്തിക്കുന്നുണ്ട്. അത് ഉയർന്നു നിൽക്കുന്നു. ഈ ദിനത്തിൽ മദർ മദർ തെരേസയെ അനുസ്മരിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ ജനറൽ സബ് സൂപ്രണ്ട് സൂസൻ സിസ്റ്ററുണ്ട്, നമ്മുടെ പ്രയർ ടീമിൻ്റെ മാനേജരായിട്ടുള്ള ലീലാമാൻറ്റിയുണ്ട്. അവർ അത് ഇവിടെ നിർവഹിക്കും.
നമസ്തേ. നമ്മളെ കുടുംബാംഗങ്ങളെ എല്ലാം ചേർത്ത് പിടിച്ചിരിക്കുന്നത് നമ്മുടെ അമ്മയായ മദർതെരേസ്സ അമ്മയുടെ ഇന്നത്തെ ഓർമ്മ ദിവസമാണ്. അഗതികളുടെ അമ്മയായ മദർതെരേസ്സ അമ്മ ഞങ്ങളുടെ അമ്മയാണ്. ഇവിടെ അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഇവരെയെല്ലാം കൂട്ടിച്ചേർക്കുന്നതും സംരക്ഷിക്കുന്നതുമെല്ലാം. ഈ അമ്മയെ ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുന്നു, സ്മരിക്കുന്നു.
ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് നമ്മൾ ഇന്ന് ദൈവസന്നിധിയിലായിരിക്കുന്ന മദർതെരേസ്സ അമ്മയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ പരിശുദ്ധമായ ദിവസത്തിനായി നന്ദി പറയുന്നു. അഗതികളുടെ അമ്മയായ മദർതെരേസ്സ അമ്മയുടെ ഈ ഓർമ്മ ദിനത്തെ ഞങ്ങൾ ഓർക്കുന്ന ഈ സമയത്ത് അമ്മയുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അമ്മ ചെയ്ത നല്ല പ്രവൃത്തികളെ കണ്ട് അടിയങ്ങൾക്കും ആ പാതയെ പിൻപറ്റി ചെന്ന് അനേകരെ ഞങ്ങൾക്കും ആശ്വസിപ്പിക്കുവാനും അനേകർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിപ്പാനും അനേകർക്ക് ആശ്വാസം കൊടുക്കുവാനും അമ്മ ചെയ്തതുപോലെ ദൈവമേ ഈ കാലയളവിൽ അടിയങ്ങളെയും ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അമ്മയുടെ പാത പിന്തുടർന്ന് അമ്മയുടെ ആ പാദപീഠത്തെ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയെ അവിടുന്ന് കൈക്കൊള്ളണമേ. ഇവിടെയായിരിക്കുന്ന ഈ മക്കളെയൊക്കെയും ചേർത്ത് പിടിച്ച് അമ്മ ചെയ്തതുപോലുള്ള സേവനം ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങളെ ഇടയാക്കണമേ. അമ്മയുടെ ആ പാദസേവ മാതാ, ലോകമെങ്ങും ലോകമുള്ള കാലത്തോളം അമ്മയെ ഓർക്കുന്ന ഞങ്ങൾ ഇന്നും ഇതാ അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥാപനത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ സ്നേഹിച്ചതുപോലെ സ്നേഹിപ്പാൻ തക്കവണ്ണം എല്ലാ സ്റ്റാഫുകളെയും ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു നാഥ. സകലതും അവിടുത്തെ പാദപീഠത്തിൽ സമർപ്പിച്ചുകൊണ്ട് സകലവിധ നന്മകളാലും നിറയ്ക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോട് കേൾക്കുമാറാകണമേ. ആമേൻ.